പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഒരു പൂന്തോട്ടത്തിന് എത്രമാത്രം ജോലി ആവശ്യമാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ചെറിയ ഗ്രാമത്തിലെ ഒരു വൃദ്ധ സ്ത്രീയെക്കുറിച്ച് പറയപ്പെടുന്നു. അവരുടെ വീടിന് പിന്നിൽ ഒരു ചെറിയ പച്ചക്കറിത്തോട്ടമുണ്ടായിരുന്നു. കുറച്ച് ഉള്ളി, കാബേജ്, മുള്ളങ്കി എന്നിവ മാത്രം. എല്ലാ ദിവസവും അവർ പുറത്തുപോയി കളകൾ പറിച്ചുകളയുകയും കല്ലുകൾ നീക്കം ചെയ്യുകയും ചെടികൾ ശക്തമായി വളരുന്നതിനായി മണ്ണ് പരിപാലിക്കുകയും ചെയ്യുമായിരുന്നു. ഒരു ദിവസം അവർ തന്റെ പുരോഹിതനോട് പറഞ്ഞു, പീഡനകാലത്ത് എന്റെ മുത്തശ്ശി രഹസ്യമായി വിശ്വാസം സ്വീകരിച്ചു, ആ വിത്ത് എന്നിൽ നട്ടു. എന്നാൽ ഞാൻ എപ്പോഴും എന്റെ തോട്ടത്തിൽ കള പറിച്ചെടുക്കേണ്ടതുപോലെ എന്റെ ആത്മാവിൽ നിന്ന് കളകൾ പറിച്ചെടുക്കണം, അല്ലെങ്കിൽ എന്റെ വിശ്വാസം വളരുകയില്ല. അതല്ലേ ജ്ഞാനം? വിശ്വാസം സ്വന്തമായി നിലനിൽക്കുക മാത്രമല്ല ചെയ്യുന്നത്, അത് വളർത്തിയെടുക്കണം. ഇന്നത്തെ സുവിശേഷം നമുക്ക് ആ ചിത്രം നൽകുന്നു. വിതക്കാരന്റെ ഉപമ ലൂക്കോസ് എട്ട് അധ്യായം നാല് മുതൽ പതിനഞ്ച് വരെ യേശു നമ്മോട് പറയുന്നു. വിത്ത് ദൈവവചനമാണ്. മണ്ണ് നമ്മുടെ ഹൃദയമാണ്. യേശു നമ്മിൽ അവശേഷിപ്പിച്ച ചോദ്യം വളരെ ലളിതമാണ്: ഞാൻ ഇപ്പോൾ ഏതുതരം മണ്ണാണ്? ഞാൻ പാത പോലെയാണോ, കടുപ്പമുള്ളതും അടഞ്ഞതും വചനത്തിന് ആഴ്ന്നിറങ്ങാൻ പോലും കഴിയാത്തതും? ഞാൻ പാറക്കെട്ടുകളുള്ള മണ്ണാണോ, ആദ്യം ഉത്സാഹഭരിതനും പക്ഷേ ജീവിതം കഠിനമാകുമ്പോൾ എന്റെ വിശ്വാസം വാടിപ്പോകുന്ന തരത്തിൽ ആഴമില്ലാത്തതുമായ മണ്ണാണോ? ഞാൻ മുള്ളുള്ള മണ്ണാണോ, ദൈവവചനം ഞെരുക്കപ്പെടുന്ന തരത്തിൽ വിഷമങ്ങൾ, പണം, സുഖങ്ങൾ എന്നിവയാൽ വ്യതിചലിക്കപ്പെട്ടതാണോ? അതോ ഞാൻ നല്ല മണ്ണാണോ, തുറന്നതും ക്ഷമയുള്ളതും ദൈവവചനം വേരൂന്നി വളരാൻ അനുവദിക്കുന്നതുമായ മണ്ണാണോ? സഹോദരീ സഹോദരന്മാരെ, നമുക്ക് ആ നല്ല മണ്ണാകണമെങ്കിൽ തോട്ടക്കാരന്റെ കഠിനാധ്വാനം നാം ചെയ്യേണ്ടതുണ്ട്. അതിനർത്ഥം പാപം, സ്വാർത്ഥത, ശ്രദ്ധ വ്യതിചലനങ്ങൾ, ഭയം എന്നിവയാണ്. പ്രാർത്ഥനയ്ക്കും ദൈവവചനം കേൾക്കുന്നതിനും കുമ്പസാരത്തിൽ അവന്റെ കരുണ സ്വീകരിക്കുന്നതിനും ദിവ്യകാരുണ്യത്തിൽ നിന്ന് ശക്തി നേടുന്നതിനും ഇടം നൽകുക എന്നാണ് ഇതിനർത്ഥം. ഇതാ സന്തോഷവാർത്ത, ഈ പ്രവൃത്തി നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നില്ല. ആ സ്ത്രീ തന്റെ മുത്തശ്ശിയിൽ നിന്ന് വിശ്വാസം പഠിച്ചതുപോലെ ഞങ്ങളും ഒരു വലിയ വിശ്വാസ കുടുംബത്തിന്റെ ഭാഗമാണ്. വിശുദ്ധന്മാരും രക്തസാക്ഷികളും പരസ്പരം നമ്മെ പ്രോത്സാഹിപ്പിക്കാനും സ്ഥിരോത്സാഹത്തോടെ മുന്നോട്ട് പോകാനും സഹായിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് സ്വയം സത്യസന്ധമായി ചോദിക്കാം, ദൈവവചനം എന്നിൽ വളരാൻ എന്റെ ജീവിതത്തിൽ നിന്ന് എന്ത് കളകളാണ് ഞാൻ പറിച്ചെടുക്കേണ്ടത്? ദൈവവചനത്തെ സ്വാഗതം ചെയ്യാനും ഫലം കായ്ക്കാനും എല്ലാ ദിവസവും തയ്യാറായ ഹൃദയങ്ങളുള്ള കൃപ നല്ല മണ്ണായി മാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മുപ്പത്, അറുപത്, നൂറ് മടങ്ങ് പോലും.